ഗൈസ്, അങ്ങനെ നമ്മൾ അജിക്കുട്ടൻ്റെ വീട്ടിലെത്തിയത്. അതുകൊണ്ട് അജിക്കുട്ടൻ്റെ വക ചായ ഒക്കെ അവിടെ തന്നിട്ടുണ്ട്. എനിക്ക് വയ്യേ, അവിടെ നാണൊക്കെ. നീ ചാനലിൽ വീഡിയോ ഇടുന്നില്ലടാ. ഒരു ഭാഗ്യം എന്ന് പറയുന്നത് കേട്ടോ. വേറെ നമുക്ക് വേറെ എവിടെ ചെന്നാൽ ഈ ഒരു ഫ്രീഡം കിട്ടത്തില്ല. അതിപ്പം നമ്മളെല്ലാവരും ഒരുപോലെ ആയതുകൊണ്ടാണ് അല്ലേ?
അതെ, പിന്നെ ഇവിടെ ഇരുന്നാലേ ഒക്കത്തുള്ളൂ.
ഉണ്ടോ? ആ, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ചേച്ചിക്ക് വർത്തമാനം പറയാനുള്ളതാ പറഞ്ഞത്.
അജു ജിജോ കുട്ടനും എനിക്ക് പിന്നെ എന്റെ മക്ക അതിനുള്ള മനുഷ്യരെ
അതൊക്കെ കിട്ടൂടാ. അജിക്കുട്ടൻ്റെ പ്ലേ ബട്ടണാണ്. പക്ഷേ എങ്കിലും അജിക്കുട്ടൻ്റെ ചാനല് ഫോണ് പൊട്ടിപ്പോയിട്ട് ഡിസ്പ്ലേ പോയിട്ട് ആ ഒരു ഫോണിൻ്റെ അകത്ത് ചാനലില്ല. അപ്പം ആ ഡിസ്പ്ലേ മാറ്റി കഴിഞ്ഞാലേ അജിക്കുട്ടൻ്റെ ചാനലും പുതിയ ഫോണിലോട്ട് ആക്സസ് കിട്ടണമല്ലോ. വേറെ
ആണോ? അവന് ഇഷ്ടം, അതുകൊണ്ടാ.
അജിക്കുട്ടൻ ഇവിടെ നിന്ന് എൻ്റെ വണ്ടി മൊത്തം ചെളിയാന്ന് പറഞ്ഞിട്ട് ഭയങ്കര കഴുകല കേട്ടോ.
വൈപ്പറുണക്ക് വൈപ്പറുണക്ക്.
അജു ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്ന എത്ര കുറേ ആയില്ലേ
ആ, ഒരുപാട് നാളായി.
അല്ലേ? അവർ വന്ന് വീഡിയോ എടുത്തത് 4-5 കൊല്ലമായിട്ടുണ്ടാവൂലേ?
3 വർഷം.
jijo's vlog-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പൊ ഗൈസ്, വീഡിയോ എടുക്കുന്നത് അതിരാവിലെയാണ് കേട്ടോ. അതിരാവിലെ ഞാൻ 6 മണി ആയതുള്ളൂ. വീട്ടിൽ നിന്ന് നല്ല ഇറങ്ങിയതാണ്. അപ്പൊ ഉണ്ടൂസിനെ പിള്ളേരെയൊക്കെ അധികം എണീപ്പിച്ചൊന്നുമില്ല. ഉണ്ടൂസ് എണീറ്റു, കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് നേരെ വീട്ടിൽ നിന്നാണ് നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. പക്ഷെ അതിനു മുമ്പ് ഞാൻ ഇന്നലെ പറഞ്ഞാൽ നമുക്ക് 2 സ്ഥലത്ത് പോകാനുണ്ട്. അപ്പം ആദ്യത്തെ ഒരു സ്ഥലത്തെ പോക്കാണ് നമ്മളിപ്പം പോകുന്നത്. അപ്പം നമ്മൾ നേരെ നമ്മൾ അജിക്കുട്ടൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അജിക്കുട്ടൻ്റെ അമ്മ വിളിച്ചായിരുന്നു, ഇന്നലെയൊക്കെ വിളിച്ചായിരുന്നു. സ്വന്തം മോനെ പോലെ കേട്ടോ. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. എനിക്ക് അവിടെ പോകണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതാണ്. സ്വന്തം മോനെ പോലെ വിളിച്ചിട്ട് മോനെ നമ്മുടെ ഈ ഫാമിലി വ്ലോഗ് ചാനലൊക്കെ അവരെ കാണുന്നതാണ്. അപ്പോൾ പിള്ളേരെ കുറിച്ചും ഉണ്ടൂസിനെ കുറിച്ചൊക്കെ എപ്പോഴും വിളിച്ച് അന്വേഷിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അജിക്കുട്ടനെ കാണാൻ. അജിക്കുട്ടൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന, ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് ഒരുപാട് കാലം ചെറിയ കൊച്ചായിരുന്ന സമയം തൊട്ടിട്ട് ഒറ്റയ്ക്ക് അധ്വാനിച്ച് റബ്ബറും വെട്ടിയൊക്കെ ജീവിക്കും. അത് ആ ഒരു മനസ്സാണ് എനിക്ക് അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് അവനെ. അപ്പൊ അവനെ ഒന്ന് പോയി കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ട് മാത്രമാണ് അവനൊക്കെ പോയി കാണാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് പേരെന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, അവരെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. പക്ഷെ അജിക്കുട്ടനെ പോയി കണ്ടില്ലേ ഭയങ്കര മോശമായി പോയി. ഇപ്രാവശ്യത്തെ വേറെ പോയി എനിക്ക് എല്ലാ പ്രാവശ്യം വരുമ്പോഴും കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചിലപ്പോൾ കുറച്ച് ലെങ്ത് ഒക്കെ ഉണ്ടാവും. അപ്പൊ എന്തായാലും എല്ലാവരും കുത്തിന്ന് കാണും. നല്ല വീഡിയോ ആയിരിക്കും. നമ്മുടെ അജിക്കുട്ടന്റെ വീട് കാര്യങ്ങൾ അവനെയൊക്കെ കാണാം. അപ്പൊ നമുക്ക് നേരെ പോവാം. ഇപ്പം കണ്ടോളെ, ഇവിടെ ഫുള്ള് ഭയങ്കര കോടയായിട്ട് നിൽക്കുവാണ് കേട്ടോ. ഇതുണ്ട്, ഇവിടെയൊക്കെ ഫുള്ള് ഭയങ്കര കോടയാണ്. ഉണ്ടോ, നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഞാൻ മാപ്പൊക്കെ ഇട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പൊ ഈ പിന്നെ അജിക്കുട്ടന്റെ വീടിന്റെ അടുത്തെത്തിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നുള്ളൂ. കാരണം ഞാൻ മാപ്പ് ഇട്ട് നമ്മുടെ ഫോണിന്റെ അകത്ത് തന്നെ മാപ്പ് ഇട്ടാണ് പോകുന്നത്. വേറെ ക്യാമറ കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പൊ പോവാണ്, ഒറ്റയ്ക്കേ ഉള്ളൂ. സാറിന് എൻ്റെ കൂടെ ഞാൻ ഉണ്ടൂസിന്റെ വീട്ടിൽ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോൾ എന്നോട് ആരെങ്കിലും ഉണ്ടാവും, അളിയനോ അങ്ങനെ. അളിയനും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് തിരിച്ചു പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ നേരെ ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, ഞാൻ അജിക്കുട്ടന്റെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞാൽ വീടിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയാണ് പിടിക്കുന്നത്? ഇവിടെ അവർ എനിക്ക് തന്നെ അജിക്കുട്ടൻ എനിക്ക് കിട്ടുന്ന ലൊക്കേഷൻ അടുത്താണ് ഉള്ളത്. പക്ഷെ ഇതുവരെ ഇവിടെ ആ വീടൊന്നും കാണുന്നില്ല. ഇവിടെ കുറെ കൈതച്ചക്കേനെ മറ്റേ കൈതേന്റെ ഇതൊക്കെ വെട്ടി സൈഡിൽ അടുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങോട്ട് ഒരു ഗേറ്റ് ആണ് കേട്ടോ.
ഇവിടെ എവിടെയാന്നൊരു പിടിയും കിട്ടുന്നില്ല. കുറച്ചും കൂടെ മുന്നോട്ടൊന്ന് എടുത്തു നോക്കാം, അല്ലെ വിളിച്ചു നോക്കണം. ഇവിടെ എവിടെയെങ്കിലും ആണോ എന്നറിയത്തില്ല. ഇവിടെയാണോ ഇങ്ങോട്ടാണോ? വിളിച്ചു നോക്കട്ടെ. ഗൈസ്, കുറച്ച് വഴിയൊക്കെ തെറ്റി, എന്നാലും ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവിടെ ചോദിച്ചപ്പം ഇവിടെ ഇങ്ങോട്ടാണോ പറഞ്ഞേക്കുന്നത്. നമ്മുടെ വണ്ടി പോവാന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ മെല്ലെ മെല്ലെ പോകുന്നുണ്ട്. ഗേറ്റ് കാണുന്നതിനൊക്കെ പറഞ്ഞു. ഗൈസ്, അങ്ങനെ നമ്മള് അജിക്കുട്ടന്റെ വീട്ടിലെത്തിയത്. അതുകൊണ്ട് അജിക്കുട്ടന്റെ വക ചായയൊക്കെ അവിടെ തന്നിട്ടുണ്ട്. എനിക്ക് വയ്യേ. അത് നാണൊക്കെ. നീ ചാനലിൽ വീഡിയോ ഇടുന്നില്ലടാ?
ഇല്ല, ഇപ്പൊ ഇടുന്നില്ല.
ഇടുന്നില്ലേ?
ആ ആ ആ കഴിഞ്ഞു.
ഇപ്പൊ ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി തുടങ്ങണ്ടേ?
ആ, ഇടണം.
ഇതുണ്ടോ, അവനെ കൈ കൊണ്ട് എടുത്തോണ്ട് വന്നാണേ.
ഒരു മിനിറ്റ്, എപ്പോ വരെ.
അജിക്കുട്ടന് കിട്ടിയ സമ്മാനങ്ങളൊക്കെ ആട്ടോ ഇവിടെ ഇരിക്കുന്നത്. അയ്യോ, രക്ഷയില്ല. കണ്ടോ ഏതൊക്കെ രീതിയിലാണ് ഇരിക്കുന്നത് കണ്ടോ? അജു ഹരി എന്നൊക്കെ പറഞ്ഞിട്ടാണേ ഒരുപാടുണ്ട്. അജിക്കുട്ടന്റെ സൈക്കിൾ ഇരിപ്പുണ്ട്.
മോനെ, പണ്ട് നമ്മള്
സംഭവം അറിയോ, ഞാൻ വന്നത് അതിരാവിലെ. അവർ കണ്ണു തുറക്കുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ വീട്ടിലെത്തി. പിന്നെ ഒരു രക്ഷയില്ലല്ലോ, വീട്ടിലെത്തിയ പോലെ തന്നെ അത് അല്ലേ, അതാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഭയങ്കര ചിരിയാ.
തെറിച്ചു പോയില്ലേ?
എന്താ ഇത് അജുവിന്റെ അമ്മ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം കേട്ടോ. വന്നാ അവിടെ എനിക്ക് ഒരു പാക്കറ്റ് ഉണ്ണിയപ്പം കൊണ്ടായിരുന്നു, ഒരു പാക്കറ്റ് ഇവിടുന്ന് കഴിക്കാനും പറഞ്ഞിട്ട് തന്നേക്കും കേട്ടോ. എനിക്ക് വയ്യ. എന്റെ ബ്ലോഗൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിർബന്ധിക്കണം. വീഡിയോ ഇപ്പം ചെയ്യില്ലല്ലേ?
ആ, ഇൻസ്റ്റാഗ്രാം കൂടെ ഫോളോ ചെയ്യുന്നത്.
ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യുന്നുണ്ടോ?
ആ ആ ആ
ആണോ? ഇവന് ഇൻസ്റ്റാഗ്രാമിലാണ് ചെയ്യുന്നത്, മറ്റേ യൂട്യൂബ് അല്ല ഇപ്പം ചെയ്യില്ലല്ലേ വീഡിയോ?
200 1 ലക്ഷത്തി ചില്ലുവാനും സബ്സ്ക്രൈബർ
സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതാ പറഞ്ഞത്, നമ്മുടെ ചാനലിനെക്കാളും സബ്സ്ക്രൈബേഴ്സ് അവനുണ്ട്. എന്നിട്ട് അവൻ ഇതുവരെ, അത് മാത്രമല്ല നമ്മളെ പോലെ ഒന്നുമല്ല, ലോകം മൊത്തം അറിയുന്നൊരു വ്യക്തിയായത്.
ഉണ്ട്. ഒരു 10
ഇന്ന് ഞാൻ പത്രത്തിൽ കാണാം. അതാരാ പത്രത്തിൽ മാതൃഭൂമിക്കാർ വന്നായിരുന്നു അല്ലേ?
ആ
പത്രത്തിൽ നിന്ന് മാതൃഭൂമി വന്നിട്ട് കഴിഞ്ഞ ദിവസം ഒരു ലേഖനമൊക്കെ എടുത്ത് പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നൊക്കെ.
അമ്മ എനിക്ക് ഉണ്ണിയപ്പം എടുത്തോണ്ട് വന്നേക്കുന്നത്.
അതെ, അന്നേരം ഈ ഉടുപ്പ് തന്നെയായിരുന്നു.
എന്താ ഇതാണ്. അല്ല, എനിക്കിവിടെ വരാനുള്ള പ്രത്യേകിച്ചുള്ള കാരണം വെച്ചാല് എന്നെ പോലെ തന്നെ അജു.
എനിക്ക് ആണ് ആ
ഞാനും ചെറുപ്പത്തിൽ ഇതേപോലെ തന്നെ ആയിരുന്നു. അത് ചെറുപ്പത്തിൽ, ഇത്ര ചെറുപ്പത്തിലൊന്നും ഞാൻ പണിയൊന്നും എടുത്തിട്ടൊന്നുമില്ല.
ആ ആ
എന്നാലും അവനെ പോലെ തന്നെ റബ്ബർ വെട്ടല്, രാത്രി 3 മണിക്ക് എണീക്ക് റബ്ബർ വെട്ടാൻ പോകുന്നത്.
ഏറ്റവും ഇഷ്ടമുള്ള കാര്യം.
ആ, എനിക്കല്ല, ഞാൻ അവനെ പോലെ തന്നെയാ. എന്ന് വെച്ചാൽ രാവിലെ എണീറ്റ് റബ്ബർ വെട്ടാൻ പോകും. രാവിലെ അല്ല, 2 മണിക്ക് രാത്രി ഒക്കെ എണീറ്റ് റബ്ബർ വെട്ടാനൊക്കെ പോകും. അങ്ങനത്തെ ഓരോരോ സംഭവമാണ്. അതുകൊണ്ട് ഇവനെ വന്ന് കാണുന്നത് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളതുകൊണ്ട് അതുകൊണ്ടാ കേട്ടോ. തരാം.
പറഞ്ഞതാ.
ഗൈസ്, ഇതാണ് ഞാനിപ്പം നമ്മുടെ അജിക്കുട്ടന്റെ അടുക്കള കയറിയിരിക്കും കേട്ടോ. ഇതാണ് ഒരു ഭാഗ്യം എന്ന് പറയുന്നത് കേട്ടോ. വേറെ നമുക്ക് വേറെ എവിടെ ചെന്നാൽ ഈ ഒരു ഫ്രീഡം കിട്ടത്തില്ല. അതിപ്പം നമ്മളെല്ലാരും ഒരുപോലെ ആയതുകൊണ്ടാണ് അല്ലേ?
അതെ, പിന്നെ ഇവിടെ ഇരുന്നാലേ ഒക്കത്തുള്ളൂ.
ഉണ്ടോ? ആ, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ചേച്ചിക്ക് വർത്തമാനം പറയാനുള്ളതാ പറഞ്ഞേ.
അജു ജിജോ കുട്ടനും എനിക്ക് പിന്നെ എന്റെ മക്കളെ ചേച്ചിന്ന് പോലും വിളിക്കണോന്ന് ഞാൻ പറയത്തില്ല, അമ്മേന്ന് വിളിക്കാനേ ഞാൻ പറയും.
ഇതുണ്ടോ അജിക്കുട്ടന്റെ? ഇത് സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം വെച്ചാൽ പ്ലേ ബട്ടൺ വെച്ചോണ്ട് അവൻ ചാനൽ ഉപയോഗിക്കുന്നില്ല, അതാ സംഭവം. ഇതുണ്ടോ ഒന്നാമത്തെ കാര്യം, അവന് പ്ലേ ബട്ടൺ കിട്ടി ഉണ്ടോ?
ഇനി രണ്ടെണ്ണം കൂടെ കിട്ടാനുണ്ട്.
ആ ചുമ്മാ കിട്ടും.
ആ കണ്ടോ, രണ്ടെണ്ണം കൂടെ കിട്ടാറുണ്ടെന്ന്.
അത് ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കിട്ടും, ഉറപ്പാ.
ആ
അതൊക്കെ കിട്ടൂടാ.
അതിനുള്ള മനുഷ്യരെ അതാ.
അജിക്കുട്ടന്റെ പ്ലേ ബട്ടണാണ്. പക്ഷേ എങ്കിലും അജിക്കുട്ടന്റെ ചാനല് ഫോണ് പൊട്ടിപ്പോയിട്ട് ഡിസ്പ്ലേ പോയിട്ട് ആ ഒരു ഫോണിൻ്റെ അകത്ത് ചാനലില്ല. അപ്പം ആ ഡിസ്പ്ലേ മാറ്റി കഴിഞ്ഞാലേ അജിക്കുട്ടന്റെ ചാനലും പുതിയ ഫോണിലോട്ട് ആക്സസ് കിട്ടണമല്ലോ. വേറൊരു ഫോണിൻ്റെ അകത്തോട്ട് നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ പഴയ ഫോണിൽ നിന്ന് ആക്സസ് കിട്ടണം. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ അജിക്കുട്ടന്റെ ഫോണിന്റെ ഡിസ്പ്ലേ മാറ്റണം. നമ്മൾ ഡിസ്പ്ലേ മാറ്റും അല്ലേ?
ഉം.
നമ്മൾ ഫോണിന്റെ ഡിസ്പ്ലേ മാറ്റി അജിക്കുട്ടന്റെ ചാനൽ പുതിയ ഫോണിലോട്ടാക്കും. എന്നിട്ട് അതിൻ്റെ അകത്ത് തുടങ്ങാൻ പോകും അജിക്കുട്ടൻ. ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ എന്തായാലും ലീവല്ലേ ചേച്ചി?
ഉം.
ആ ഇല്ല.
ഇനിയിപ്പോൾ ക്ലാസ്സും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഇനിയിപ്പം ക്ലാസ്സും കാര്യങ്ങളൊന്നും ഇനിയിപ്പോൾ അജിക്കുട്ടന്റെ ധൈര്യത്തിൽ ഇനിയിപ്പം ഇത് പറഞ്ഞ പോലെ നമ്മൾ വേറെ എന്ത് ചെയ്യുന്നതിനേക്കാളും യൂട്യൂബിൽ നിന്ന് ഞാൻ ഒന്നാമത് ജെഫോട്ടൊക്കെ ചാനൽ നമുക്ക് അറിയാലോ. ജെഫോട്ടൊക്കെ ചാനലിനകത്ത് വർക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാം എവിടം വരെ പോകുന്നു. അജിക്കുട്ടൻ നല്ല രീതിയിൽ റീച്ച് ആയ ഒരാളാണ്. അപ്പോൾ ആ സമയത്ത് അവനത് വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ അത് മോശമാണ് അല്ലേ?
ആ.
നീ ധൈര്യത്തിൽ ഇന്ന് റെഡിയാക്കാം നമുക്ക്. എനിക്കുണ്ട് ഇതുപോലത്തെ ഒരു സാധനം.
ഉണ്ടോ? കിട്ടിയോ?
ആ, എനിക്കുണ്ട് പ്ലേ ബട്ടൺ.
1 ലക്ഷത്തി എത്ര 10,000 കിട്ടിയില്ലേ?
ആ എന്നേ
ആ ആ അതിനാ എൻ്റെ നമ്മുടെ ഈ ചാനലിലുണ്ട്.
എനിക്കും അത് തന്നെ. നമ്മൾ സെയിമാ. 1,10,000.
നമ്മള് സെയിമാ.
പക്ഷെ ഞങ്ങൾ അത് ഇക്കാര്യത്തിൽ സെയിമാ. കാരണം ഞങ്ങൾ രണ്ടാളും വീഡിയോ ഇടലില്ല.
അതെ
ഞാനിപ്പോഴാണ് തുടങ്ങിയത് കേട്ടോ. ഞാൻ കുറേ കാലത്തിന് ശേഷം, നമുക്കറിയാലോ, ഞാൻ ഒരുപാട് കാലത്തിന് ശേഷം ഇപ്പോഴാണ് വീഡിയോ ഇടാൻ തുടങ്ങിയത്. അതേപോലെ തന്നെ അജു വീഡിയോ ഇടുന്നില്ലായിരുന്നു. ഇനിയിപ്പോൾ അജുവിനെ ഞാൻ തിരിച്ച് വീട്ടിൽ ഇല്ലേ കൊണ്ടുവരാൻ പോവാ.
അതെ ആണ്.
അജു ഇനിയിപ്പോൾ തിരിച്ച് ഇന്ന് തൊട്ടിട്ട് ഫോൺ റെഡിയാക്കിയിട്ട് അതിനകത്തോട്ട് ആക്കിയിട്ട് വീഡിയോ. ഫോൺ വേറെ ഉണ്ട്, പക്ഷെ ആക്സസ് കിട്ടണം.
ആണോ? അവന് ഇഷ്ടം അതുകൊണ്ടാ.
അജിക്കുട്ടൻ ഇവിടെ എന്റെ വണ്ടി മൊത്തം ചെളിയാന്ന് പറഞ്ഞിട്ട് ഭയങ്കര കഴുകല കേട്ടോ.
വൈപ്പർ ഓണാക്കി, വൈപ്പർ ഓണാക്കി. ഇപ്പൊ ഓണാക്കിയാൽ മൊത്തം അഴുകും പോകും.
മോനെ മോനെ പെട്ടെന്ന് മേത്ത് വെള്ളം വീഴും.
അവന്റെ കാര്യം, എന്റെ വണ്ടി മൊത്തം ചെളിയാന്ന് പറഞ്ഞിട്ട് വൈപ്പറൊക്കെ കഴുകി തരും കേട്ടോ.
അവനതൊക്കെ ഇഷ്ടം. അജുവിന് ഇഷ്ടമുള്ള സംഭവങ്ങൾ അജു ചെയ്യുവോ? നിങ്ങൾ വീഡിയോയിൽ കൂടെ കാണുന്ന പോലല്ല നമ്മുടെ ജിജോ കുട്ടനെ കണ്ടാ കേട്ടോ.
ഇവിടുന്ന ആ
നിങ്ങൾ നേരിട്ടൊന്ന് കണ്ടു നോക്കണം. ഒരു സൂപ്പർ സ്റ്റാർ ആണ്. പറിച്ചു കൊടുക്കുക. ഇത് എന്തിനിട്ടേക്കുവാ? നിനക്ക് കാണത്തില്ലയോ അനുമോനെ?
എന്തുവാ മാങ്ങയോ? ആ
ഈ മാങ്ങയൊക്കെ ഇങ്ങോട്ട് പറിച്ചു വിടും.
ആ പറിക്കാം. ഞാൻ അജുവിനോടെ പറമ്പിലോട്ട് പോവാ കേട്ടോ.
ഇന്നലെ കാറ്റടിച്ച്
അമ്മച്ചി ഇവിടെ വന്ന സ്ഥിതിക്ക് ഇന്ന് അജുവിന്റെ വീട്ടിൽ ഫുൾ സപ്പിട്ട പോകണ്ടോ.
അതെ,
ചക്കയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ നമ്മളങ്ങനെ
ചക്കയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട് വണ്ടിയിൽ. അത് മാങ്ങ പറിക്കാൻ പോവാണേ.
അതെങ്ങനെയാടാ വീണ് കിടക്കുന്നത്?
അത് മേളിൽ വീഴും.
ഇത് തന്നെ മറ്റേ നമ്മൾ കറി വെക്കുന്ന സാധനമല്ലേ?
ആ കുമ്പളങ്ങ
കുമ്പളങ്ങല്ലേ?
കുമ്പളങ്ങ
പിടിച്ചോ.
ഓഹോ ഹോ ഹോ.
മോനെ, അവിടെ കുമ്പളങ്ങ തന്നെ പറയുന്നത്.
ആ അത് തന്നെയാ. കണ്ടോ,
വേറെ ഉണ്ട് കേട്ടോ. അവരുടെ
ഞാൻ ഇവിടെ വന്ന് അജുവിന്റെ കുമ്പളങ്ങ മാങ്ങ എല്ലാം പെറുക്കിക്കൊണ്ട് പോകാൻ വന്ന കേട്ടോ.
അജുവിന്റെ കൃഷിയാ. അതൊന്നും വേണ്ട അജുമോനെ, അത് പന്നല്ല, നമുക്ക് പറിച്ചെടുക്കാം നല്ലത്.
ഇതുണ്ടോ അജു റബ്ബർ വെട്ടി വെച്ചേക്കുന്നുണ്ടോ? എടാ ഈ ഇതിനകത്ത് വെട്ടാൻ തോലില്ല എന്ന് പറഞ്ഞ പോലെ.
ഇത് ഞാനല്ലേ വെട്ടിയിരിക്കുന്നത്. അതൊക്കെ
നിന്റെ നിന്റെ നമ്മുടെ റബ്ബർ അവിടെ പോയി.
നമ്മുടെ റബ്ബർ ഇത് തന്നെ ആക്കളെ.
ഇതല്ലേ?
ഇത് വെട്ടി നശിപ്പിച്ചത് വേറെ ആൾക്കാരായിരുന്നു. പിന്നെ അജു വെട്ടാൻ തുടങ്ങി.
ഞാനും റബ്ബർ വെട്ടുന്നതാണ്, എനിക്കിത് കാണുമ്പോ സങ്കടമാകും കേട്ടോ.
പിന്നെ അജു വെട്ടാൻ, ഇത് അജു ആയതുകൊണ്ട് ഇതൊക്കെ വെട്ടുന്നത്.
ആ ആണോ?
ഞാനാണ്ട് ഇവിടൊക്കെ വെട്ടിയിട്ടുണ്ട്.
ആ വെട്ടാൻ നിർത്തി കൊറേ ആയല്ലോ നിർത്തിയിട്ട്.
പിന്നെ ഇവിടെ പന്നി ഉണ്ടക്കളെ.
അതല്ലേ,
പകൽ സമയത്തും കൂടെ പന്നി ഓടും, ഉച്ചയ്ക്ക് തൊട്ട്
മണ്ടയിൽ വെട്ടിയാലേ നമുക്ക് പാല് കിട്ടുള്ളൂ. ഇനിയിപ്പോ മരച്ചു പോയില്ലേ?
പുലിയുണ്ട്.
അടിയൊക്കെ മരച്ചു പോയില്ലേ റബ്ബറിനെ?
ഓ ഇല്ല ഇല്ല,
പിന്നെ
ഇല്ല, പാലുണ്ടോ?
കണ്ടോ കണ്ടോ പന്നി.
ആ അവിടെയൊക്കെ പന്നി വന്നിട്ടുണ്ടല്ലേ?
പന്നി വന്ന് കിടക്കുന്ന മക്കളെ.
അമ്മ അവരുടെ വീടിന്റെ തൊട്ടടിയിലാ കേട്ടോ.
പന്നി ഇതിലെ എന്തോ ഓട്ടോ ആണെന്നറിയോ?
അമ്മ അവിടെ ഉണ്ടോടാ?
മുറ്റത്ത് മാത്രമേ ഉള്ളൂ പിള്ളേരെ.
അത് ഞാൻ എഴുതി നോക്കി ഇതിനകത്തൊന്നും ഉള്ളൂ.
വന്ന് കിടക്കും ഒറ്റയാൻ പന്നിയെ.
അവിടെ റബ്ബർ അവിടെ വരെ ഉണ്ടോ?
അത് നമ്മുടെ അല്ല മോനെ. കണ്ട് ഇവിടെ നിന്ന് ഇങ്ങനാ നമ്മുടെ ഇത് കണ്ടില്ലേ ചായ പോലെ.
ആ ഈ ഇതിന്റെ അങ്ങോട്ടല്ലേ?
ആ അങ്ങനെ ഇപ്പുറത്തെ സൈഡ് കണ്ട് അവിടെ അങ്ങനെ വളഞ്ഞ് അവിടെ കണ്ട് രണ്ട് ആഞ്ഞിലി ചെറുത് നിൽക്കുന്ന അതിന്റെ ഇപ്പുറത്തൂടെ ഇങ്ങോട്ട് ഇങ്ങനെ അവിടെ വരെയുള്ള മക്കളെ.
അതിലല്ലേ? ആ ആ ആ
ആ താഴത്തെ തുണ്ട് ഇങ്ങനെ അങ്ങോട്ട്.
ആ ആ ആ ആ
ഇനി ഏതെങ്കിലും പന്നി കിടപ്പുണ്ടോ?
ഇവിടെ അടി ചീളിയുണ്ടോ?
എന്ത്?
ചീളിയുണ്ടോ അടിയിൽ? മറ്റേ വെള്ളം പോകുന്ന പുഴയോ എന്നാ പറയാ, തോടുണ്ടോ?
ആ തോട്, പാലം, ചെറിയ തോട്.
ഗൈസ് ഇതാ നമ്മുടെ അജിക്കുട്ട റബ്ബർ വെട്ടാൻ വേണ്ടി ഇറങ്ങിയേക്കാം കേട്ടോ. വെട്ട് തുടങ്ങുന്നുള്ളൂ അല്ലടാ?
ആ
കുറേ കാലമായി വെട്ടിയിട്ട് കേട്ടോ. റബ്ബർ വെട്ടാൻ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ കണ്ടോ. ഈ പ്രായത്തിൽ ഇതുപോലെ കഷ്ടപ്പെടുന്ന വേറെ ഏത് പിള്ളേരാ ഉള്ളേ? നമ്മുടെ നാട്ടിലല്ലേ ചേച്ചി?
അതെ,
നമ്മുടെ നാട്ടിൽ സത്യം പറഞ്ഞാൽ എൻ്റെ നാട്ടിലൊന്നുമില്ല കണ്ടോ. ഇങ്ങനെയാണ് അവൻ റബ്ബർ വെട്ടിയെടുക്കുന്നത്.
മേലെ തുണ്ട് വെട്ടുന്നുണ്ട് മോനെ, ഒരിടം വെട്ടുന്നുണ്ട്.
അതല്ലേ?
ഇങ്ങോട്ട് മെനഞ്ഞാന്ന് വെട്ടാൻ തുടങ്ങി.
ഇന്നലെ മെനഞ്ഞാന്നില്ലേ അവിടെ തുടങ്ങി.
ഇവിടെ അവന് പേടിയാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്നി ഭയം കൊണ്ട് കിട്ടുന്നു.
പാലുണ്ട് കേട്ടോ, പാലൊക്കെ ഉണ്ട്. ഡബിൾ പട്ട ഇടുന്നുണ്ടോടാ? ഷോർട്ടാണോ?
ആ
അവനേക്കാളും വലുപ്പത്തിൽ ഏണി അല്ലേ?
ഇതിലും വലുപ്പത്തിലുള്ള ഏണി കെട്ടി മേളി വെച്ചിട്ടുണ്ട്.
അതല്ലേ?
എന്നിട്ട് അതേ കയറി നിന്ന് ആകാശത്ത്
ഇതാണ് നമ്മള് സാറിന് റബ്ബർ വെട്ടുന്ന അടിയിലല്ലേ? ഇത് അടിയിലൊന്നുമല്ല, ഇതങ്ങ് ഉഗാണ്ടയിൽ പോയിട്ടാ വെട്ടുന്നത്.
ഏറ്റവും മേളി ആന്നാണ്.
മേലെ കയറിയിട്ട്.
ആ എടുത്തോളാം. അയ്യോ പൊട്ടിയൊക്കെ.
ഇല്ലടാ, അത് കുഴപ്പമില്ല.
ആ ആ ഇല്ല ഇല്ല, പൊട്ടിയിട്ടൊന്നുമില്ല.
ഇവരെന്നെ കൊണ്ട് ഇവിടെയുള്ള സാധനം മൊത്തം എനിക്ക് തന്നു വിടും കേട്ടോ അജു അമ്മയും കൂടെ.
രക്ഷപ്പെട്ട അവിടെ വെക്കടാ അജു. അയ്യേ ചൊന വീഴും മോനെ.
കുഴപ്പമില്ല.
അയ്യേ
ചെറിയ കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല. ആ പോരാ.
അത് മതിയടാ, രണ്ടെണ്ണം മതി.
എന്നാ പിടി. ഒന്ന്
ഇത് കൈ പിടിക്കണ്ട മോനെ, അത് മേത്ത് വീഴുമെന്ന് അതിന്റെ ചൊന.
വീണാ കുഴപ്പമുണ്ടോ?
തറ തറ പിന്നില്ലേ പൊള്ളുന്ന പോലെ ആക്കുന്നത്.
ഇല്ലില്ല ഇല്ലടാ,
അയ്യോ എന്റെ കൈ വീണു.
ഇല്ലില്ല, ഒന്നും ആക്കില്ല മോനെ.
കൊള്ളൊന്നുമില്ല.
അവിടെ തറ കേട്ടോ. നമുക്ക് പിന്നെ എടുക്കും മോനെ, പറിക്ക്.
മതിടാ മതി.
ഇതൊക്കെ ഇങ്ങനെ നിന്നിട്ട് പോവത്തില്ലേ മൊത്തം?
ഈ അമ്മ ഇവിടുത്തെ സാധനം മൊത്തം എനിക്ക് കെട്ടി തന്നു വിടുവാ.
ഇത്രയല്ലേ? എത്ര എണ്ണം കൊണ്ട് വാങ്ങാം നമ്മളല്ലേ ഇത് മൊത്തം കൂടെ തിന്നു. ആ പറിച്ചോ.
ഇവിടെ വെച്ചേക്കണം.
കണ്ടോ അജിക്കുട്ടന്റെ കൃഷി എല്ലാം എനിക്ക് തന്നു വിടും കേട്ടോ. ചക്ക മാങ്ങ,
തേങ്ങ.
ചക്ക മാങ്ങ ചക്കക്കുരു പിന്നെ കുമ്പളങ്ങ.
ചക്ക മാങ്ങ കുമ്പളങ്ങ കുമ്പളങ്ങ എല്ലാം എടുത്തു.
കുമ്പളങ്ങ എടാ ഒരു കാറ്റിലും കൂടെ
അപ്പൊ ഗൈസ് ഞാൻ വീട്ടിലോട്ട് പോവാൻ നോക്കും കേട്ടോ. ഇത് അജിക്കുട്ടന് അമ്മയുണ്ട്, എല്ലാരും ഉണ്ട്. ഇത്രോ നേരം എന്നെ സ്നേഹിച്ച് കൊല്ലുമായിരുന്നു സത്യം പറഞ്ഞാല്.
ഒന്നും തിന്നില്ല കളെ.
അടുക്കള കയറ്റിയിരുത്തി
അതെ
അഞ്ച് പൂരി കുത്തി തിരിച്ചു അല്ലേ?
ദൈവമേ, ഒരെണ്ണമേ തിന്നുള്ളൂ, ഒരെണ്ണം.
രണ്ടെണ്ണം മൂന്നെണ്ണം തോന്നുന്നു അജിക്കുട്ടൻ.
ബാക്കി ഞാനാ തിന്നത്.
ആ അപ്പൊ അജിക്കുട്ടന്റെ ഇനി ഇന്ന് മുതലേതാ ഇന്ന് ആ നാളെ മുതൽ അജിക്കുട്ടന്റെ ചാനലിൽ വീഡിയോ വരാൻ തുടങ്ങും.
ജിജോക്കുട്ടന്റെ ബാക്കി ഞാനാ തിന്നത്.
അപ്പൊ എല്ലാരും പോയിട്ട് അജിക്കുട്ടന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം അല്ലേ? ചേച്ചി Aju village life.
Aju village life.
ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, അവൻ എൻ്റെ ചാനലിലെ കാര്യമാണ് പറയേണ്ടത്.
അതെ അതെ അതെ.
അവനാ സംഭവം. അപ്പൊ നമ്മുടെ ചാനലിലൊക്കെ ഇപ്പൊ അത്ര ഒരുപാട് നേരം വീഡിയോ ഇടാത്തോണ്ട് വലിയ റീച്ചും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും അജിക്കുട്ടൻ ചാനൽ റീസ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഇപ്പൊ കുറേ ദിവസം ലീവല്ലേ അല്ലടാ? ഇനിയിപ്പോൾ 2 മാസം ലീവാണ്. ആ ലീവുള്ള സമയത്തൊക്കെ അവൻ ചാനൽ അടിച്ച് കയറ്റാൻ പോവാണ്. അവൻ്റെ കാര്യങ്ങൾ, അവൻ്റെ ചാനലിൻ്റെ കാര്യം, ചേച്ചീൻ്റെ ചാനലിൻ്റെ കാര്യം ഫുള്ള് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഇനി അടിച്ചു പൊളിക്കാൻ പോവാണ് അല്ലേ? പിന്നെ എൻ്റെ ചാനലിൽ കൂടെ ഞാൻ പറയണം, ചേച്ചിയുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി അല്ലേ?
Thank you thank you ചക്കരേ. അതെ.
ചേച്ചിൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയി, അജുവിൻ്റെ ചാനൽ പിന്നെ നേരത്തെ മോണിറ്റൈസ് ആയാലോ, എല്ലാം ഓക്കെയാണ്. അപ്പം ഞാൻ പോകാൻ പോവാ കേട്ടോ. ഇത്രയും നേരം ഇവിടെ തന്നെയായിരുന്നു. ഇനിയിപ്പം നമുക്ക് നേരെ എറണാകുളത്ത് പോകണം. എറണാകുളത്ത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട അച്ഛനുണ്ട്, അച്ഛൻ്റെ അടുത്ത് പോകണം. അപ്പം അങ്ങോട്ടാണ് അടുത്തുള്ള യാത്ര കേട്ടോ. അപ്പം എന്തായാലും ബൈ.